മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ നടി തന്നെയാണ് സിനി വർഗീസ്. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് സിനി ശ്രദ്ധ നേടുന്നത്. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹബന്ധത്തെക്കുറിച്ചും ദാമ്പത്തിക ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് സിനി. 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് സിനി വിവാഹിതയാകുന്നത്. പ്രണയത്തെക്കുറിച്ച് വീട്ടുകാർക്കറിയാമായിരുന്നു. എന്നാൽ അച്ഛനും അമ്മയ്ക്കും സിനിയുടെ പ്രണയത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. താൻ കണ്ടെത്തുന്ന ആൾ ഓക്കെ ആയിരിക്കുമോ എന്ന ആശങ്കയായിരുന്നു അവർക്ക്. എന്നാൽ സിനിക്ക് ആ പ്രണയം വേണ്ട എന്ന് വെക്കാൻ സാധിക്കുമായിരുന്നില്ല. അച്ഛനും അമ്മയും തന്നെ ഒരുപാട് നാൾ വിട്ടു നിൽക്കാൻ പറ്റില്ല എന്നും അറിയാമായിരുന്നുവെന്നും സിനി പറയുന്നു. അങ്ങനെയാണ് സിനി വിവാഹിതയാകുന്നത്. എന്നാൽ വിവാഹശേഷം 1.5 വർഷം അമ്മ തന്നോട് സംസാരിച്ചിട്ടേയില്ല എന്നും സിനി പറയുന്നു. പക്ഷേ സിനിയുടെ ദാമ്പത്തിക ജീവിതത്തിന് ദീർഘനാളത്തെ ആയുസ്സുണ്ടായിരുന്നില്ല. അതേക്കുറിച്ചും താരം പറയുന്നതിങ്ങനെ. ഞങ്ങൾ തമ്മിൽ വേർപിരിയാനുള്ള കാരണം എന്താണെന്ന് തനിക്ക് അറിയില്ല എന്നും തന്റെ ദേഷ്യമായിരിക്കാം കാരണമെന്നും സിനി പറയുന്നു. ഈ നിമിഷത്തിൽ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് നമ്മൾ വേണം എന്നാണ്. ഞാൻ എന്റെ എത്രയോ സമയം, എത്രയോ പണം ഞാൻ എനിക്ക് വേണ്ടി എടുത്തു വെക്കേണ്ട കാര്യമൊന്നും ഞാൻ എനിക്ക് വേണ്ടി ചെയ്തില്ല. അതൊരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യമാണ്. അത് ഞാൻ ചെയ്യണമായിരുന്നുവെന്നും താരം പറയുന്നു. വേർപിരിഞ്ഞ ശേഷം തനിക്കുണ്ടായ മാനസികാഘാതത്തെക്കുറിച്ചും സിനി പറയുകയാണ്. കുടുംബജീവിതമില്ലാതെ എങ്ങനെയാണ് ജീവിക്കുക എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഒന്നോ രണ്ടോ തവണ ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. എന്നാൽ ആ തീരുമാനം വലിയൊരു മണ്ടത്തരമായിരുന്നുവെന്ന് പിന്നീട് തനിക്ക് മനസ്സിലായി. ആ മനുഷ്യനില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന അവസ്ഥ വരെ ഞാനെത്തി. പിന്നീടാണ് ആ അവസ്ഥയിൽ നിന്നും ഞാൻ മാറിയത്. ഒരുപാട് ഡിപ്രഷനിലേക്ക് എന്നെ കൊണ്ടുപോവുകയും ചെയ്തു എന്റെ വിവാഹം. തന്റെ ഭർത്താവില്ലാതെ താൻ അടുത്ത സ്റ്റെപ്പ് എന്ത് വെക്കുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റുമോ എന്ന പേടിയായിരുന്നു എന്റെ ഉള്ളിലുണ്ടായിരുന്നത്. തനിക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയായിരുന്നു എന്ന ചിന്തയായിരുന്നു. പിന്നീട് അത് പൊട്ടത്തരമായി എന്ന് മനസ്സിലായി. ഇനി ജീവിതത്തിൽ ഒരിക്കലും ആ തീരുമാനം എടുക്കില്ല എന്ന് ഉറപ്പിച്ചു. ഇപ്പോഴും ഞാൻ അയാളുടെ ഭാര്യയായി തന്നെയാണ് ഔദ്യോഗികമായി ഇരിക്കുന്നത്. എന്റെ പങ്കാളി എന്റെ തിരികെ വരണമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ നമുക്ക് പല തെറ്റുകളും സംഭവിക്കും. പക്ഷേ അതൊന്നും മറക്കാൻ നമുക്ക് സാധിക്കില്ല എന്നും സിനി വ്യക്തമാക്കുന്നു.